Hello, welcome to YouTube channel D S A B vlogs.
എന്നിട്ട് ഹസിക്കോട്ടൻ ഞെട്ടിപ്പോയാ? ഹസിക്കോട്ടൻ ഞെട്ടിപ്പോയാ?
പശുക്കുട്ടി ഞെട്ടി ഞെട്ടിപ്പോയി.
ഹസിക്കോട്ടൻ ഞെട്ടിപ്പോയാ? ഒന്നൊന്നും കൂടി പറഞ്ഞേ നോക്കട്ടെ.
Hello, welcome to YouTube channel D S A B vlogs.
എവിടെ അവ ചേട്ടനൊന്നുമില്ല.
അതിപ്പോ ആളെ കണ്ടില്ലേ, പെട്ടെന്ന് ഒച്ചേട്ടതാ.
പെട്ടെന്ന് കേട്ട കാരണം കൊണ്ട്.
Guys, very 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 good morning. അല്ലിപ്പോ സമയത്ത് റെഡി?
സമയമൊന്നും ആയിട്ടില്ല, അഞ്ചു
പത്ത് മണി തന്നെ ആയിട്ടുള്ളൂ.
ആ പത്ത് മണിയായിട്ടുള്ളൂ.
മണിയായിട്ടുള്ളൂ.
ഏയ് മോർണിംഗ് തന്നെയാണ്.
അതാ
ഓ
അഞ്ചു മണിയാ? പത്ത് മണിയായിട്ടുള്ളൂ ഗൈസ്. ദേ ഞങ്ങളിപ്പോ എണീറ്റുള്ളൂ.
അപ്പൊ കുറച്ചേരം കൂടി പോയി കിടക്ക്.
ലൈഫ് ഇത് എവിടെ ഇരിക്കേ? ഹസിക്കുട്ടിന്റെ ഡേ ഇൻ my life കാണിക്കാൻ വേണ്ടി. ഇതിന്റെ കൂടെ തിന്നാനൊന്നുമില്ല, ചിപ്സ് ഒന്നുമില്ലേ?
ആ ഒരു മിനിറ്റ് ഞാൻ പിടിച്ചു.
ഓ ഹസ്ബൻഡിന് ഭയങ്കര ഭയങ്കര ടൈമായി ലൈഫ്.
സാധാരണ ഉണ്ടാവാറുണ്ടല്ലോ, നീ എടുത്തോളന്നില്ല. ഹസിക്കുട്ടിന്റെ ഡേ ഇൻ my ലൈഫാണ് ഹസിക്കുട്ടെന്ന്
ആ കൊച്ചു അടുക്കളയിൽ പോകാൻ കഞ്ഞി കറി വെക്കാം അല്ലേ?
ആണോ ഹസിക്കുട്ട? ഹസിക്കുട്ടിന്റെ ഡേ ഇൻ my ലൈഫാണ് ഇന്ന് കാണാൻ പോണത്.
കയ്യിലുള്ള ചൂടുണ്ടാവില്ലേ?
കാണിക്കേ ഡാ ഹസിക്കുട്ട, നീ ഇതിന്റെ കാണിക്കണേ?
കൈ പൊള്ളട്ടെ, തിരക്ക് പിടിച്ച്
കാപ്പി വേണോ? അതിന് ഇച്ചിരി കൊടുത്തേടി.
ഞാൻ കൊടുത്തു.
ഒരു തുമ്പ് ഒരു തുമ്പ് കൊടുത്തേ.
കൈ പുള്ളിയാ.
കൊടുത്തോ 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 കൊടുക്ക്. ഒന്നും കൂടി കൊടുക്കണ.
ഞാൻ കൊടുത്തിട്ടുണ്ട്, മതി മതി. ഏയ്
കൊടുത്തതല്ലാന്ന് കുറെ കൂടെ കടിച്ചാ പോയത്. അപ്പൊ അത് കരച്ചിലെത്തും. ഓ ദേ ഇതുണ്ടാക്കിണ്ടല്ലോ പയറുപ്പേരി. ഗൈസ്, ഇത് നമ്മളെ പാടത്തുണ്ടായ പറമ്പാ. അതേ ഇരിക്കണ് നമ്മളെ പാടത്തുണ്ടായ പയറാ.
കൊറേ വന്നിണ്ടായി പ്രാവശ്യം. വെള്ളം ഉണ്ട വെള്ളം വെള്ളം ഇട്ടുണ്ടായില്ല, പിന്നെ വള ഇട്ടുണ്ടായില്ല, ഒന്നും ഇട്ടുണ്ടായില്ല. പക്ഷെ കൊറേ കിട്ടി പയറ്.
നല്ല ഹസിക്കൂട്ടിന് വേണമെങ്കിൽ ഇത് കൊടുക്കാം. പ്യുവർ നാച്ചുറലാ, ഒരു സാധനമില്ല.
അത് വേണ്ട, അതിന്റെ ആവശ്യമില്ല. അവനതും കൊടുക്കാറായിട്ടില്ല,
ഇതിന്റെ ഉള്ളിലത്തെ സാധനം കൊടുത്താൽ മതി. മണ്ടി
ഒന്നും കൊടുക്കാറായിട്ടില്ല.
ദേ അവനാളെ കരയുണ്ട്, വേഗം ഉണ്ടാക്ക്, വിശക്കണം കേട്ടോ.
ശരിയായി ഗൈസ്. ഇപ്പൊ ദേ ഉണ്ണി കുളിക്കാണ് ഗൈസ്. ഉണ്ണിനെ കുളിക്കണം, അത് നമ്മൾ കാണിക്കണില്ല. ദേ ഉണ്ണി അവിടെ കുളിച്ചോണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് വേണം എനിക്ക് ഉണ്ണിയുടെ കുറുക്ക് ചൂടാക്കിയിട്ട് അവന് കൊടുക്കാൻ. അപ്പൊ ഞാൻ പോവാണ്. അത് കഴിഞ്ഞിട്ട് നമുക്ക് കാണിക്കാം, അല്ല കാണാം. പൊന്നാടിയുടെ കൊക്ക് കുടിച്ച് കഴിഞ്ഞ കഴിഞ്ഞ
ഹസിക്കുട്ടൻ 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 വേണ്ടടാ.
ഫോണിലെന്റെ മാമുണ്ടില്ല അല്ലേ? അല്ലേ പൊന്ന? ഫോണിലെ വേണ്ട, ഇളക്കണ്ട.
ഹസിക്കുട്ടന്റെ കുളി കഴിഞ്ഞു. പിന്നെ എന്നിട്ട് പാപ്പം തിന്നു, കൊക്ക് കുടിച്ചു.
കുക്ക് പാപ്പ ചിന്ന ഞാൻ അവിടെ എടുത്തിക്കോ, അവിടെ എടുത്തിക്കോ, അവിടെ എടുത്തിക്കോ.
ഇനിയിപ്പൊ ഇങ്ങനെ ഇരിക്ക. കിടക്കാറായ കിടത്താൻ പോണോ നിന്നെ?
ആ കൊടുത്തിക്കോ കൊടുത്തിക്കോ.
പിടിച്ചോടാ പിടിച്ചോടാ ഹസിക്കുട്ടാ, പിടിച്ചോടാ പിടിച്ചോടാ പിടിച്ചോടാ. ആ അതേ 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 പറ്റുന്നുണ്ട് പറ്റുന്നുണ്ട്.
വേണ്ടേ
ആ ഇത് നല്ല സാധനം കേട്ടാ.
നീങ്ങണ്ടടാ.
ഓ പിടുത്തം കിട്ടണ ആൾക്ക് അതിപ്പോ നല്ലൊരു ഗ്രിപ്പ് കിട്ടണ.
ആ സാരില്ല, നല്ല കളിയാ.
കരഞ്ഞേ കീ കീ എന്ന് കരയണ്ടായില്ല.
വെറുതെ വെറുതെ
ഏ വെറുതെടാ ഹസിക്കുട്ടൻ,
just for an entertainment.
Just for entertainment. എന്താടാ കരഞ്ഞേ? ഇതെന്നിട്ട് അമ്മിച്ചുണ്ടാക്കണേ?
പരിപ്പും ചക്കക്കുരു ചെമ്മീനും പാഞ്ഞി
ആ ചെമ്മീനാ.
ചക്കക്കുരു
അമ്മച്ചിക്ക് നോമ്പില്ല അല്ലേ? നോമ്പ്. ഗൈസ്, ഇതാണ് നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ്. നല്ല പയറുപ്പേരി ഉണ്ട്, പിന്നെ നല്ല ബീഫും ബീഫും കൊള്ളിയും കപ്പ ബിരിയാണി. എന്നിട്ടാ എന്നിട്ടാ പറയാൻ വന്ന ഞാൻ ബീഫും കപ്പയും കപ്പ ബിരിയാണി എന്ന് പറയുന്നത് വെച്ചത് അങ്ങനെയല്ലേ പറയാ?
ബീഫും കൊള്ളിയുണ്ട്.
കപ്പ ബിരിയാണി എന്ന് പറയൂല വേറെ സ്ഥലത്ത്.
അതിവിടെ ഒന്നല്ല.
ആ ഇത് പക്ഷെ അമ്മച്ചി കഴിക്കില്ല, അമ്മച്ചിക്ക് നോയമ്പാ ബീഫ്. നിനക്ക് ബീഫ് കഴിക്കാൻ മീൻ നോമ്പില്ല.
ഇത്
നിനക്ക് ബീഫ് കഴിക്കാൻ മീൻ നോമ്പില്ലല്ലോ.
ആ ഒന്നിന് മുമ്പിലാ.
അല്ല, എനിക്ക് മനസ്സിലായില്ല ചേട്ടാ എന്നിട്ട് പറഞ്ഞത്.
മാങ്കരല്ലല്ലോ ഇതിന്റെ ചക്കക്കുരു മാങ്ങിട്ടയില് ഇതിലിട്ട മാങ്ങിട്ടാ പുളി
കൂടിയില്ലാന്ന്.
ഓ പുളി ഇല്ലാത്ത കാരണം പിന്നെ ഇടണം. ഇത് എന്നിട്ട് മൂണ്ട വാങ്ങണോ? ഡാ എന്നിട്ട് നീ മേളിക്ക് നോക്കണേ. എടാ ഇന്ന് നിന്റെ ഡേ ഇൻ my ലൈഫാണ്.
പിന്നെ അത് അവനെ ഞാൻ അവന്റെ അടുത്ത് കിടക്കായിരുന്നു.
നീ ഇങ്ങനെ
ഞാൻ ഇവിടെ നിന്ന് ഏറ്റ് പോയി ചിക്കൻ വെക്കാൻ വന്നു, അവൻ എണീറ്റു കഴിഞ്ഞു.
ആ ചിക്കൻ വെക്കാ. ആ ആ
ഞാൻ ഇവിടെ ആ ചിക്കൻ അടപ്പത്തിട്ട ഭാഗ്യം അടപ്പത്തിട്ടപ്പോഴാ എണീറ്റത്.
നീ എന്തിട്ടീ നോക്കണേ? നീ എന്തിട്ടീ നോക്കണേ? എടാ നിന്റെ ഡേ ഇൻ my ലൈഫായിട്ട് നീ കിടന്ന് ഉറങ്ങാ. എന്തെങ്കിലുമൊക്കെ വായ തുറന്ന് എന്തെങ്കിലും പറയണ പൊന്നാപ്പി.
ഞാനൊന്ന് എണീറ്റ് പോന്നാ എണീറ്റു, പിന്നെ എന്ന് പറഞ്ഞു നിക്കും. ഉറങ്ങിയില്ലെങ്കിൽ ഞാൻ പറഞ്ഞില്ലേ ഭ്രാന്തനാ ഇങ്ങനെ നിക്കും. മാ ആ മാ എന്ന് പറഞ്ഞു നിക്കും.
പൊന്നൂസിന്റെ ചിക്കൻ കറി എന്തായി?
അത് വെന്തു തോന്നണു, വെന്തു.
ഉം എന്നാ തുറന്നു നോക്കി, അപ്പൊ കുറച്ച് പറ്റട്ടെ വെള്ളം.
അത് ഞാൻ പറ്റിച്ചോളാം. നമുക്ക് തൽക്കാലത്തേക്ക് അടച്ചു വെക്ക്.
ആ ഐഡിയാസ് ഒക്കെ ഞാൻ പറഞ്ഞുതരാം.
വേണ്ട,
ഇത് അമ്മിച്ചിയുടെ മറ്റേ സാധനം കറി റെഡിയായിട്ടുണ്ട്.
ഒരൈഡിയും സ്വീകരിക്കുന്നതല്ല.
അമ്മിച്ചിയുടെ കറി പയറുപേരി കഴിഞ്ഞിട്ടില്ലല്ലോ. ഈ വീഡിയോ എടുക്കുന്നത് ഒരു ഞായറാഴ്ചയാണ്.
അതെ ഗായ്സ്, എന്ന് പറയുന്ന സൺഡേ ആണ്.
നീ എന്തിട്ടി നോക്കണേടാ? എന്താ ഹസിക്കൂട്ടർ കൊടുക്കാനാണോ? കൊടുത്തോ, അതിലിട്ടോ. ഗൈസ് ഞങ്ങള് മറ്റേ സി I D Musa കാണാനല്ലോ പൊന്നു സാർ. സി I D Musa ഇറങ്ങിയിട്ട് ഇരുപത് കൊല്ലം കഴിഞ്ഞു. എത്ര കൊല്ലം എത്ര കൊല്ലമായെന്ന് അറിയാം മിച്ചിയെ?
ഇരുപത് കൊല്ലം കഴിഞ്ഞു.
ഇരുപത് കൊല്ലം കഴിഞ്ഞു സി I D Musa ഇറങ്ങിയിട്ട്.
ഇത്രയും റിപ്പീറ്റ് വാല്യൂ ഉള്ള ഒരു പടം പൊന്നോ, എനിക്ക് ഇപ്പോഴും ചിരി അത് കാണുമ്പോ.
ഇതിന്റെ സെക്കൻഡ് പാർട്ട് ഉണ്ടെന്നൊക്കെ ഒരിടയ്ക്ക് പറയണ്ടായിരുന്നു.
അത് വേണ്ട, ആ ഒരു ഇത് കിട്ടില്ല.
എന്താണ്
പൊന്നാ പടം കാണ.
കാണുന്നത്? എന്തിന് എന്തടി
ഇതുപോലെ ചിരിക്കണ പടം ഇന്നേ വരെ വന്നിട്ടില്ല ഇതിന് ശേഷം. എനിക്ക് തോന്നിയിട്ടില്ല.
അതൊന്നും പറയാൻ പറ്റില്ല, അതൊക്കെയുണ്ട്. ഞാൻ ഉറക്കല്ലേ.
ഏയ് ഇല്ല, ഈ ഒരു ഇതില് വന്നിട്ടില്ല. ഈ ഒരു ഇതില്.
ഒരു കാര്യത്തിൽ
എന്തടി
പള്ളി പോവാ. പള്ളിക്ക്
ഗൈസ് വൈകുന്നേരത്തെ അഞ്ചു മണി വേമ്പാ, അഞ്ചു മണി കുർബാന പറ, കുർബാന മുപ്പ വേമ്പാ വേമ്പാ.
അഞ്ചു മണിയായോ?
കൊച്ചിനോടുള്ളല്ലോ ഇത്ര നേരം ഉണ്ടായില്ലല്ലോ ഇതിന്റെ തലയില്.
വേണ്ട, വേണ്ട, പോവാ.
കൊച്ചു കൊച്ചു സ്തംഭിച്ചു പോയി. മൂത്തമോള് പോണ കാണുമ്പോ വിളിക്കുന്നു.
ഗൈസ് അപ്പൊ ഇനി ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. ഗൈസ് ഇനി ഞങ്ങള് പള്ളിക്ക് പോവാണ്. രാവിലെ പോവാനായിട്ട് പറ്റില്ലേ?
രാവിലെ പോവാൻ പറ്റിയില്ല ഗൈസ്, അല്ലേലും വൈകുന്നേരം
അങ്ങനെ
രാവിലെ പോവാൻ
പോണതാ.
എന്താ എന്താ എന്ത്?
പറ്റാഞ്ഞിട്ടാണ്, അങ്ങോട്ട് പോകണ്ടല്ല.
ആ രാവിലെ, അതെ രാവിലെ പോവാൻ പറ്റിയില്ല.
അതെ, രാവിലെ എണീറ്റില്ല, അതുകൊണ്ട് നമ്മൾ വൈകുന്നേരം പോണു.
അപ്പൊ ഞങ്ങൾ വൈകുന്നേരം പോവാണ് ഗൈസ്. ഓക്കെ, എപ്പോഴായാലും കുർബാന പോയ പറഞ്ഞു ഞായറാഴ്ചക്ക്.
യെസ് ഗൈസ്,
ഓക്കെ
ആ അത്രഞ്ഞോളൂ.
അങ്ങോട്ട് വേഗം പോരണ്ട് കഴിയുമ്പോ പോയി കൂടി വെച്ചിട്ടുള്ളത്.
കയറിക്കോ കയറിക്കോ കയറി. ഭക്തി ആർജിച്ചാ എങ്ങടെ പോണ നീ?
നല്ല കുർബാനയാ, ഒന്നുമില്ല.
നല്ല കുർബാന വേഗം കഴിഞ്ഞല്ലേ? അതുകൊണ്ട്
അത് മതി കുർബാന.
അല്ല, ഞങ്ങള് പോയതേ ഞങ്ങള് പോയത് മറ്റേ കുർബാന, ഏത് കുർബാനക്കടി?
അല്ലാണ്ട് എന്തുട്ടാ ലാറ്റിൻ കുർബാന.
ലാറ്റിൻ കുർബാനയ്ക്ക്. അത് പെട്ടെന്ന് കഴിയുമല്ലോ, അതാണ് വലിയ ഇഷ്ടമായി ആൾക്ക്. എല്ലാം ഉണ്ടപ്പോ ഞങ്ങള് പോവാണ്. ഞങ്ങള് വീട്ടിൽ വന്ന് ഹസ്കോട്ടിനടുത്ത്, ഹസ്കോട്ടെ നമുക്ക് പോവാടാ, ഹസ്കോട്ടെ പോവാ നമുക്ക്, ടാറ്റ പോവാ. ഹസ്കോട്ടിന് സന്തോഷായി. ഞങ്ങള് ചാലക്കുടി ഇരുന്ന് പോവാണ് ഗൈസ്.
അതെ അതെ, സൺഡേ അല്ലേ എന്ന് വിചാരിച്ചിട്ട് വെറുതെ പോണ.
എന്തിട്ടാ ഒന്നുമില്ല, വെറുതെ പോണ്, പോയിട്ട് തീരുമാനിക്കാം. ചുമ്മാ പോവാ, വെറുതെ സൺഡേ മാത്രല്ലോ. അപ്പൊ നമ്മള് ചാലക്കുടിക്ക് പോവാണ് ഗൈസ്.
യെസ് ഗൈസ്, അച്ഛനെ പൊന്നാണ്ടി. അപ്പൊ ഞങ്ങള് ഇപ്പൊ ചാലക്കുടിക്ക് പോയോണ്ടിരിക്കണ ഗൈസ്. നമുക്ക് ഇവിടെ കുറച്ച് കാര്യങ്ങളുണ്ട്. അതിന്റെ ഇടയിൽ കൂടെ ഏ എന്തിനാ വലിക്കണം എന്നെ? ഇച്ചിരി സർബത്ത് കുടിക്കണം.
വണ്ടി വണ്ടി കയറി കഴിഞ്ഞാൽ ആള് പിന്നെ സെറ്റാണ്.
അതെ, ഇപ്പഴാണ് അത് അതറിയില്ല എന്തുകൊണ്ടാന്ന് ഇപ്പം മിണ്ടാണ്ടിരിക്കണ്ട്, എന്താണാവോ.
ആൾക്ക് ഭയങ്കര ഇഷ്ടമാണ് വണ്ടി കയറി കഴിയുമ്പോ ആൾക്ക് ഭയങ്കര ഇഷ്ടമായി.
അതെ, വണ്ടി കയറുമ്പോ പൊന്നെ ഭയങ്കര ഇഷ്ടാണ്. അത് കഴിഞ്ഞ കഴിഞ്ഞാ പിന്നെ
അല്ല ഹസിക്കുട്ടാപ്പി, അല്ലടാ ഹസിക്കുട്ടാപ്പി, വണ്ടി കയറി കഴിയുമ്പോ മണ്ണാപ്പിക്ക് ഇഷ്ടമല്ലേ?
ഉം അതെ, ഗീറിടാനാ നോക്കണ ആളിപ്പോ.
ഗിയർ ഇടണമെന്ന് നോക്കാം.
അപ്പൊ ഗൈസ്, അപ്പൊ നമുക്കിനി തിരിച്ചു വരുന്ന വഴി നമുക്കൊന്ന് സർബത്ത് കുടിക്കണം, ഇച്ചിരി കപ്പലണ്ടി വാങ്ങണം.
നല്ല ബ്ലോക്കായി.
അങ്ങനെ
കപ്പിലിന്റെ വീട്ടിലുള്ള ഈ ഉണ്ടല്ലോ ടിന്നില് എന്ന്
കഴിഞ്ഞു. ഞാനത് തിന്നുന്നില്ല. ഒരു രണ്ടെണ്ണം കൂടെ ഉണ്ടാവുള്ളൂ ബാക്കി.
രണ്ടെണ്ണം അതെനിക്ക് വെച്ചാണെന്നായിരിക്കും.
ഉം രണ്ടെണ്ണം ആയിരിക്കും. അതെ അതെ, എന്റെ കൊടുത്തോ, രണ്ടെണ്ണം കൂടെ ഉള്ളു. ഞാൻ നല്ല രാത്രി മുഴുവൻ തിന്നു.
നന്നായത്. ഓ, നല്ല രണ്ടെണ്ണം വെച്ചത് നന്നായി.
അതെ,
ആ നല്ല മനസ്സിനെ ഞാൻ സ്മരിക്കുന്നു.
Thank you. അതെ, സ്മരണ എപ്പോഴും ഉണ്ടായാൽ മതി.
വീട്ടിൽ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പോണ വഴിക്ക് എന്നാ പച്ചക്കപ്പലുണ്ടെങ്കിൽ മേടിച്ചിട്ട് പോ.
പച്ച കപ്പലണ്ടി അവിടെ ഉണ്ട്, വറുത്തതില്ലാന്നാ പറഞ്ഞ.
ആ പറഞ്ഞോ മതി, പറഞ്ഞോ മതി. ഓക്കെ, അവ ഉറങ്ങിയല്ലേ ഹസിക്കുട്ടാ? സന്തോഷായ? ഹാപ്പിയായ? ദാഹം മാറിയാ? നീ വേണോ? ഇന്നൊന്നും മിണ്ടാത്ത നീ.
വേറെ വല്ല ജ്യൂസ് ഉണ്ടോ?
ഏ
വേറെ ജ്യൂസ് ഉണ്ട്. ഒരു ചേട്ടൻ വേറെ ജ്യൂസ് കുടിക്കണുണ്ടല്ലോ.
മുന്തിരി ജ്യൂസാ? മുന്തിരി ജ്യൂസായിരിക്കും.
മുന്തിരിയാ തോന്നുന്നുണ്ട്. അതുണ്ടോ?
നീ സർബത്ത് ഇന്നലെ പറഞ്ഞ.
അതും കൂടി വാങ്ങിക്കോ.
വേണ്ട, അത് മതി.
പിന്നെ ചോദിച്ചേ.
വെറുതെ ചോദിച്ചല്ലേ. ശരി വാ പോവാ, ഇത് മതി. രണ്ടാണോ?
കൊറേ ദിവസമായില്ല കണ്ടിട്ട്.
ഇടയ്ക്ക് വരില്ലുള്ളൂ. Okay, thank you.
Thank you.
പൈസ കൊടുത്തില്ലേ?
ആ
ഇത് പിടിച്ചോ, ഇത് പിടിച്ചോടാ, ബോൾ പിടിച്ചോടാ. ദേ പോണു, ദേ പോണു, ബോൾ ദേ പോണു, ഇത് പിടിച്ചോ. എന്താണ് അമ്മച്ചിയെ? എന്തേ?
ഞാൻ വന്ന വഴിക്ക് ഞാൻ ചോറുണ്ടായിരുന്നു. അല്ല, വന്ന വഴിക്ക് ചോറുണ്ടല്ലോ. ഉണ്ണിക്ക് ഇച്ചിരി പഴം കൊടുത്ത് ഞാൻ ചോറുണ്ടായിരുന്നു. കഴിച്ചു എനിക്ക് വിശക്കുണ്ടായിരുന്നു.
നേരെ വീട്ടിലെത്തി.
നമ്മൾ നേരെ വീട്ടിലെത്തിയിട്ട് ഉണ്ണിക്ക് ആദ്യം തന്നെ പഴം കൊടുത്തു. എന്നിട്ട് നേരെ ഞാൻ ചോറുണ്ടായിരുന്നു.
പഴല്ല അവന് ഫുഡ്, ആ പഴം അടിച്ചു തറന്നല്ലേ, അത് അവന് കൊടുത്തു.
ആ എന്നിട്ട് ഞാൻ നേരെ ചോറ് കഴിക്കായിരുന്നു.
എന്നിട്ട് പൊന്നൂസ് ചോറുണ്ണാനായിരുന്നു.
എനിക്ക് നല്ല വിശപ്പുണ്ടായി. ഇപ്പൊ നമ്മള് ബിഗ് ബോസ് കണ്ടോണ്ടിരിക്കുകയാണ് ഗൈസ്.
ഡാ.
എന്നാണ് ബിഗ് ബോസിന്റെ ലോഞ്ച്.
ആ എന്താ പോയില്ലേ?
ദേ അപ്പച്ചൻ വന്നപ്പോ ഒരു ബോള് കൊണ്ട് കൊടുത്തിട്ട് ഉണ്ണിക്ക്.
ആ അതാണ് ഗൈസ് ഇന്നാണ്.
അതെ, എന്താണ് നമ്മളെ വീഡിയോ
ആ ഗൈസ് ഇന്ന് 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 നമ്മളുടെ ലാലേട്ടൻ ബിഗ് ബോസ് ഇത് ചെയ്തോണ്ടിരിക്കണം. അമ്മിച്ചിത് അമ്മി
അനൗൺസ് ചെയ്യുന്ന ലോഞ്ചിങ്.
പോയെടുത്തിട്ടാ.
ബോളവിടെ കിടക്കണം. ഹസിക്കുട്ടി എടുത്തിട്ടോ. അമ്മിച്ചി ബിഗ് ബോസിന്റെ വലിയൊരു ആരാധികയാണ് അല്ല അമ്മിച്ചിയെ?
ബിഗ് ബോസ് മാത്രമല്ല, കണ്ണ് കണ്ടല്ല സീരിയൽ ഇരുന്ന് കാണും.
ഇത്രയ്ക്കുള്ളൂ നമ്മുടെ ഒരു ദിവസത്തെ പരിപാടികൾ, ഇത്രയ്ക്കുള്ളൂ. വേറെ കൂടുതലായിട്ട് കാണിച്ചു തരാം.
യെസ് ഗൈസ്, അപ്പൊ ഇനി നമ്മളെല്ലാവരും ചോറുണ്ണാൻ പോവാണ്.
പറയട്ടെ, പറഞ്ഞോട്ടെ.
വേണ്ട, നമ്മളെല്ലാവരും ചോറുണ്ണാൻ പോവാണ്. നമ്മളല്ല,
അത്രയുള്ള ഗൈസ്, വേറെ പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല് നമുക്ക് ഒന്നാമത്തെ എന്താ ഒന്നാമത്തെ കാര്യം എന്താ വെച്ച് കഴിഞ്ഞാല് ഹസിക്കുട്ടിന്റെ ഡേ ഇൻ my life കാണിക്കാനതേ കിടക്കണത്.
ശ്രദ്ധിക്ക. അവന്റെ ഡേ ഇൻ my ലൈഫിലൊന്നുമില്ല.
അവന്റെ ഡേ ഇൻ my ലൈഫിൽ പ്രത്യേകിച്ച് ഒന്നും കാണിക്കാനില്ല.
തിന്നാ ഉറങ്ങാക്കറിയാ, അതാണ് അവന്റെ ഡേ ഇൻ my life.
അപ്പൊ അത്രയ്ക്കുള്ളൂ guys. അപ്പൊ വേറെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല. നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ടാറ്റ Bye bye, see you.
അതായിരിക്കും. Bye bye, see you, good night. ബന്നെ. വരുന്ന വീഡിയോസ് ഒക്കെ കണ്ടോണ്ടിരിക്കുക,
അതെ, അടുത്ത വീഡിയോസ് ഒക്കെ നിങ്ങൾ കണ്ടോളൂ. നമ്മൾ പോകുന്ന സ്ഥലങ്ങളും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും.
ഒക്കെ കാണാം.
അപ്പൊ അത്രയ്ക്കുള്ളൂ guys.
യെസ് ഗൈസ്, അപ്പൊ അടുത്ത വീഡിയോ കാണാം.
Tata bye bye, see you, good night, bye bye.
Bye bye, see you, good night, bye.